ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് kozhikode ആണ്. kozhikode beach ഇലാണുള്ളത്. നമ്മളൊരു അപ്രതീക്ഷയായിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇന്ന് വണ്ടി നമുക്ക് ഇവിടെ ഒന്ന് സർവീസിന് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അതിൽ സി എൻ ജി ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ സർവീസിന് വന്നതാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവളെ കൂടെ കൂട്ടി ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇന്നാണ് ഇവിടെ നല്ല മഴക്കാറാണ്, ഫുള്ള് മഴക്കാറാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഫുള്ള് ക്ലൈമറ്റ് ഒക്കെ ഫുള്ള് ചേഞ്ചാണ്. പിന്നെ രാവിലെയാണ്, ഇപ്പോൾ സമയം ഏഴേ മുക്കാൽ ആറ് ആ ഒരു ടൈം ആവുന്നുള്ളൂ. ആൾക്കാരും ഇല്ല, പിന്നെ നല്ല മഴക്കാറും ഉണ്ട്. നമുക്ക് സർവീസ് പത്ത് മണി കഴിയും ഷോറൂം തുറക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഇഷ്ടം പോലെ ടൈമും ഉണ്ട്. Ruby full on full power ആണ് ആള്. എങ്ങനെ ആ ഡോഗിനെ കണ്ടു കുറച്ച് ഇറങ്ങാറാണ്. ആ രണ്ട് വയസ്സാണ്. എന്നാ അല്ല, അല്ല, വേറെ ബ്രീഡാണ്.
നിങ്ങളെ കാണുമ്പോഴാണ്
സ്റ്റേഷനുണ്ട് ഇവിടെ.
ഒരു ഉറുപ്പൊക്കെ ഉണ്ട് ഇല്ലേ?
എങ്ങനെ?
ഒരു ഉറുപ്പൊക്കെ ഇല്ലേ?
ആ ഉണ്ട്, അത് ഇമ്പോർട്ടഡ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര റേറ്റ്.
ഉണ്ട്, ഇമ്പോർട്ടൻ്റ്.
ഇവിടെ ഉണ്ടായതാണ്.
ഇത് മോഹൻലാലുണ്ട് ഇങ്ങനത്തെ രണ്ടാണ്.
ഇത് ഇവിടുത്തെ അല്ലല്ലേ
മോഹൻലാൽ
ആ,
ഷാറുഖ് ഖാൻ ഷാറുഖ് ഖാൻ്റെ വേറുണ്ട്. അതിന്റെ
പുറത്തുനിന്ന് വരുന്നതല്ലേ?
ഇത് ഇമ്പോർട്ടഡ് അല്ല, ഇവിടെ തന്നെ ഉണ്ടായതാണ്, തിരുവനന്തപുരത്ത് തന്നെ.
ആ,
ഇപ്പൊ രണ്ട് വയസ്സാണ്.
അല്ലേ? ഇത്ര രണ്ട് പൈസ
ഫുഡൊക്കെ എന്താ ഈ
ഇതൊക്കെ സാധാരണ
ഇത് ഇവരെ ഫുഡ് ഇവരെ ഫുഡ് തന്നെ.
ആ ബിസ്ക്കറ്റ് എന്നെക്കാളും എന്നെ പോയിട്ടേക്കാളും ചെലവ്.
ബിസ്ക്കറ്റൊന്നല്ല.
അല്ല, ഫുഡ് വേറെ ഓനെ പോറ്റാ നൂറ് റുപ്യ മതി.
<laughs>
ഓനാണ്.
സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഫുള്ള് എക്സസൈസും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങ് സൈഡിലൊക്കെ കാണാം, നിങ്ങൾക്ക് ഇതിൽ കാണുമോ അറിയില്ല. പിന്നെ ജോഗിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചായ കുടിച്ചില്ല, രാവിലെ പോന്നാ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയാ. ഇനിയപ്പോൾ ഇവിടുന്ന് വേണം ചായ കുടിക്കാം. ഇവിടെ പിന്നെ കഴിച്ചാട്ടോ, രാവിലെ ഇവിടെ ഫുഡ് കഴിച്ചാണ്. ഇനിയിപ്പോ ഇവിടെ യാത്ര ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം ഫുഡ് കഴിക്കില്ല, വെള്ളം മാത്രമേ കുടിക്കുള്ളൂ.
പേരെന്തോ?
എവിടെയുള്ള
അല്ല, അയാളെവിടാ പടയുന്ന സ്ഥലം? നിങ്ങളെ ഊട്ടി
ഒരു നേരം ഇവിടെ പെഡിഗ്രി കൊടുക്കും.
സൂപ്പറാണ്.
ഇല്ല,
രണ്ട് ദിവസമായി.
நாக்கு ரொம்ப பெருசா இருக்கு.
സഞ്ചേരി ഇഷ്ടപ്പെട്ടതാണ്.
வருது வருது, படம் பாஞ்சிரும். பல்லே ரொம்ப பயங்கரமா இருக்குடா. சும்மா இரு. அம்மாட்ட வா, அம்மாட்ட வா.
നിങ്ങളുടെ സ്ഥലം അവിടെ തന്നെയാ?
எவ்வளோ டாக்ஸ் பாரு பின்னாடி.
അപ്പോ
பிறக்கும்போது வரல.
കുറവാ.
ஏய், வந்துடுறா. வாடா.
പോയി അവിടെ നായ്ക്കളായിട്ട് എന്തെങ്കിലും
ஏன் தலை வருது?
കടിച്ചിടും.
நாக்கு எவ்வளவு பெருசு? நாக்கு வேற தொங்கிட்டே இருக்கு. வா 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 வா. கடிச்சு படா. வேண்டாம் வேண்டாம், இப்பதான் படான்னு வாங்கி. சரி, வா, வா, போலாம். ஏய், போலாம், டைம் ஆச்சு, போலாம் வா.
வாயா யோ.
Good boy, good boy.
ആ
ഓക്കെ. ഇന്ന് ക്ലൈമറ്റ് പറ്റ മോശം കേട്ടോ. നമ്മളവിടെയൊക്കെ മഴയാന്നാ പറഞ്ഞത്. ഇപ്പോൾ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഫുള്ള് മഴയാന്നാ പറഞ്ഞത്. നമ്മളെ ചെക്കന്മാർ ഫുട്ബോൾ കളിക്കുന്നൊക്കെ ഉണ്ട് രാവിലെ അല്ലേ. പിന്നെ ജോഗിങ് പരിപാടികൾ, പ്രാക്ടീസുകളൊക്കെ നടക്കുന്നുണ്ട്.
എന്താ പഠിക്കുന്ന?
ജിമ്മിലാ.
പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അതിന്റെ മുഖം കാട്ടി.
ഒരു വട്ടം മാന്തിയാണ് കാണുന്നത്.
ഈ അടിപൊളി, ഈ അടിപൊളി.
ഞാൻ അവളെ കാര്യം പറഞ്ഞു, ഈ പട്ടി മാന്തിയായി.
അതിന് ലേശം മാനേഴ്സ് ഉണ്ട്, അതിനതില്ലടാ.
ആ അതില് കുറച്ചത് കണ്ട അടങ്ങിയിരിക്കണ ഇത് കണ്ട് തിരിച്ചത്.
ഇതിന്റെ പേരെന്താ?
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 റൂബി.
ഞാൻ ചേർന്ന് നിന്നോ?
മാറ്റാ അവിടെ
ഓളതിന് മുമ്പിൽ വെച്ചോ.
കുഴപ്പമില്ല.
ആ ബോർഡ് മാറ്റടാ, കളിക്കൂ.
മാറ്റട പൊട്ടാ.
ഇവനെന്ത് കളിയാ കളിക്കണേ?
അത് കളിക്കൂ. എന്നിട്ട് പോയി.
നമ്മളിപ്പോ ഇവിടെ തന്നെയല്ലേ, വെറുതെ അതിലേക്ക് ഇങ്ങനെ നടന്നു. എന്തായാലും ടൈം ആകണം. ഇവക്ക് പേടിയൊന്നുമില്ല കടല്. സാധാരണ ഇവക്ക് വെള്ളം പേടിയാണ്, പക്ഷെ ഇവിടെ വന്നിട്ട് പേടിയൊന്നുമില്ല. വെള്ളമാണെന്ന് അറിയാണ്ടാണോ എന്താണെന്ന് അറിയില്ല.
നമ്മളിപ്പോൾ ബീച്ചിൽ തന്നെയുള്ളത്. മഴക്കാറായതുകൊണ്ട് ഒരു വൈബില്ല മൊത്തത്തിൽ. പിന്നെ തീരെ ആൾക്കാരും ഇല്ല, കടകളൊന്നും തുറന്നിട്ടുമില്ല. നമ്മളെ I C ഓറിൻ്റെ പോലെയുള്ള കടകളൊന്നും തുറന്നിട്ടുമില്ല. അപ്പം ഞങ്ങൾ ഈ റൂട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ പോകാമെന്ന് വിചാരിച്ചു സ്ട്രൈറ്റ്. നമുക്ക് എന്തായാലും ഇഷ്ടം പോലെ ടൈമുണ്ട് ഇനിയിപ്പോൾ ഇത് തുറക്കാൻ. ടൈം ഇഷ്ടം പോലെ ഉണ്ട് എന്തായാലും ബാക്കി. അപ്പോൾ വെറുതെ ഇവിടെ നിൽക്കല്ലെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒന്ന് ഈ സൈഡ് ഇങ്ങനെ കടലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കുറച്ച്. ഇവിടുന്ന് kappad ബീച്ചിക്ക് ഏകദേശം പതിനാല് ആ പതിനഞ്ച് പതിനാറ് കിലോമീറ്ററാന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയാലോന്നുണ്ട്, ചിലപ്പോൾ പോവും. നമ്മളിങ്ങനെ വെറുതെ എന്തായാലും ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. റൂബി ഇവിടെ ഉണ്ട്, അവള് എന്താ കിടക്കുന്നുണ്ട്. അത് ഫുൾ ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ രോമങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, നിറച്ച് രോമമാണ്. ഇനി പോയിട്ട് വേണം ക്ലീൻ ആക്കാൻ. പിന്നെ എത്ര ബ്രഷ് ചെയ്താലും ഓക്ക് രോമത്തിന് കുറവൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയോക്കട്ടെ കുറച്ച്. ഞങ്ങളിപ്പോൾ ഇവിടെ kappad ബീച്ചിലെത്തിട്ടോ. ബീച്ചും ഫുള്ള് കാലിയാണ്. ഒന്നാമത് നമ്മൾ ഇട ദിവസം അപ്പോൾ വന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കും. പിന്നെ കാലാവസ്ഥയും മോശമാണ്. മഴ ഇതുവരെ പെയ്തിട്ടില്ല, പക്ഷേ മൊത്തത്തിലൊരു മൂടലാണ്. ഇങ്ങോട്ടൊക്കെ പിന്നെയും കുറച്ച് തെളിച്ചം കാണുന്നുണ്ട്. റോഡൊക്കെ ഫുള്ള് അവസ്ഥയാണ്. കഴിഞ്ഞ സീസണിൽ പോയതാന്ന് തോന്നുന്നു, ഇടിഞ്ഞ് പകുതിയുള്ളൂ റോഡൊക്കെ. റൂബി ഫുള്ള് ആക്റ്റീവായി. അവൾക്ക് ചെറുതായിട്ട് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ അവള് ഉറങ്ങുകയാണെങ്കിൽ ചാടി എണീക്കും. അവള് എണീറ്റ് ഫുള്ള് സൈഡൊക്കെ നോക്കി ചുറ്റും നോക്കി ഇങ്ങനെ നടക്കും. റൂബിയെ എന്താണ് ഓക്കെ എന്നാ മടുപ്പ് എന്ന് പറഞ്ഞ സംഭവമില്ല. നല്ല അടിപൊളി വൈബാട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാൻ നൈസാണ്. ഇങ്ങനെ സ്ട്രൈറ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ അടിപൊളിയാണ് സംഭവം.
റോഡ് കൂടെ അടിപൊളിയായിരുന്നു. നൈസ്. റൂബി വന്ന് വന്ന് ഇവിടെ ഫ്രണ്ടിലെത്തി, ഇവൻ്റെ അവിടെ എത്തി. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെയും കയറി പോവാള്. ഇവിടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇവിടെ ഫ്രണ്ടിൽ ആളില്ലെങ്കിൽ കറക്റ്റ് ഇവിടെ സീറ്റിൽ വന്ന് ഇങ്ങനെ ഇരിക്കും കാഴ്ചകളൊക്കെ കണ്ടിട്ട്. റൂബിയെ അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുക. ബേക്കിലായാലും ഫുൾ ടൈം ഗ്ലാസ്സിൽ നോക്കി ഇങ്ങനെ നിൽക്കുക ചെയ്യുക. ഇപ്പൊ തന്നെ ആ ദിവസം കാണിച്ചു നോക്കണം, ഇങ്ങനെ പോയി ഗ്ലാസ്സിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. ഞാനവിടുന്ന് കാറിലേക്ക് തിരിച്ച് കയറ്റാൻ നോക്കിയിട്ട് സംഭവം അവള് കയറുന്നില്ലായിരുന്നു. കാരണം പുറത്തും കൂടെ നടന്നിട്ടേ തിരിച്ച് കയറാൻ അവൾക്ക് തോന്നുന്നില്ല. അതായിരുന്നു സ്ഥിതി. എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റിയതാ. ഇവിടെ ഞങ്ങളിപ്പോ ഹാർബറിൻ്റെ അവിടെ എത്തി. ബീച്ചിൽ ഞങ്ങൾ കയറിയില്ല, കാരണം ബീച്ചിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പിന്നെ കയറിയില്ല. ഞങ്ങൾ മെല്ലെ ഇങ്ങനെ റൈഡായിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം നല്ല രസമില്ല ബീച്ചിൽ, കടകളൊന്നും തുറന്നിട്ടുമില്ല. അപ്പം മെല്ലെ നമ്മൾ ഹാർബറിലാണുള്ളത്. കൊയിലാണ്ടി ഫിഷിംഗ് ഹാർബർ കാണിച്ചു പോകണം.
നമ്മളിപ്പോൾ മെല്ലെ തിരിച്ച് പോരുകയാണ്. നമ്മൾ ഹാർബറിൽ കയറാൻ നിന്നില്ല, കാരണം റൂബിനെ കാറിലൊറ്റയ്ക്ക് ഇരുത്തി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങിയില്ല, തിരിച്ച് പോരുകയാണ്. പിന്നെ ബീച്ചിൽ നമ്മൾ kappad വരെ വന്നിട്ട് ഇറങ്ങിയില്ല, കാരണം ഈ പറഞ്ഞ പോലെ ക്ലൈമറ്റും റെഡിയല്ല, പിന്നെ കടകളൊക്കെ ലീവുമാണ്, ഒരു രസമല്ല. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോരുകയാണ്. വണ്ടി ഏകദേശം നമുക്ക് സർവീസിന് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്.
മഴക്കാറായതുകൊണ്ട് ആകാശമൊന്നും കാണാനൊരു വൈബില്ല, അല്ലെങ്കിൽ അടിപൊളിയായിരിക്കും ഇതിലിങ്ങനെ പോകുമ്പോൾ. ഹായ്, അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് തിരിച്ചു calicut ഇൽ നിന്ന് ഞങ്ങളൊരു കാറൊന്ന് ചെക്കപ്പിന് വേണ്ടി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിൻ്റെ മുമ്പൊന്ന് വെറുതെ ഒന്ന് ബീച്ചിൽ പോയതാണ്. ഇന്ന് ശരിക്കും ഇവളെ കൂട്ടണം എന്ന് വിചാരിച്ചതല്ല, പിന്നെ ഇങ്ങനെ വന്നപ്പോൾ അവളെയും കൂടെ അങ്ങ് കൂട്ടിയാണ്. ഞാൻ ശരിക്കും പനിയായിട്ട് കുറച്ച് ദിവസം റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇവളെ എവിടെയും അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞാനിങ്ങനെ കൊണ്ടുപോയി ശീലിപ്പിച്ചിട്ടാണെങ്കിൽ ഇവള് ഭയങ്കര ഇടങ്ങാറാണ്. വീട്ടിൽ ഫുള്ള് ഒച്ചയും വിളിയൊക്കെയാണ്. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുമെന്നില്ല ഇവൾക്ക്. എല്ലാ ദിവസവും വാക്കിങ്ങിനൊക്കെ ഇറക്കിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം അവൾ പട്ടിണിയായിരിക്കും, കാരണം കഴിക്കില്ല. ഒന്നാമത് ഫുഡ് കഴിക്കൽ കുറവാണ്.
അതിൻ്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീരെ കഴിക്കൂല. അപ്പോൾ ഇവളെയും കൂട്ടി അങ്ങനെ പോകുന്നതാണ്. കുഴപ്പമൊന്നുമില്ല, നമ്മളവിടെ ഇറങ്ങി ഇതൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മഴക്കാരൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിലൊരു വൈബ് കുറവുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. പിന്നെ ആൾക്കാരും ഇല്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അവളിവിടെ റെസ്റ്റിലാണ്, ഇന്നത്തേക്ക് ഇപ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ. പിന്നെ കൂട്ടുകാരനുണ്ട്, അവന് വെള്ളം മേടിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ അവനെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഉച്ച ടൈം ആയിട്ടുള്ളൂ, നമ്മൾ മെല്ലെ തിരിക്കുകയാണ്. ഇന്നിപ്പോൾ മഴക്കാറുള്ളത് കൊണ്ട് വേറെ ഉപയോഗം എന്താ വെച്ചാൽ ചൂട് നല്ല കുറവുണ്ട്. അല്ലെങ്കിൽ ഈ ടൈമിലൊക്കെ ഇവിടെ പെരുഞ്ചൂടായിരിക്കും. ഇന്നിപ്പോൾ ചൂട് നല്ല കുറവുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ പനിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ ഒന്നും കുറച്ചായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.